ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം പനമണ്ണയിൽ ഉത്സവപ്പറമ്പിൽ നിന്ന് ശീതളപാനീയം കുടിച്ച രണ്ടു പേർക്ക് ദേഹാസ്വാസ്ഥ്യമെന്ന് പരാതി. ഇരുവരെയും കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുടുംബങ്ങൾ പരാതിയുമായി പോലീസിനെയും ആരോഗ്യവകുപ്പിനെയും നഗരസഭ ആരോഗ്യ വിഭാഗത്തെയും സമീപിച്ചു. കണ്ണിയമ്പുറം മലമ്പള്ളയിൽ അഭിഷേക്, പനമണ്ണ ചോലക്കൽ അനന്തു എന്നിവരാണ് ചികിത്സയിൽ. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ഉത്സവപ്പറമ്പിലെ സ്റ്റാളിൽ നിന്ന് നെല്ലിക്ക കാന്താരി സോഡ കുടിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇരുവർക്കും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതെന്നാണ് പരാതി.
മാർച്ച് 19-ാം തീയതി പനമണ്ണ വായനശാല കാളിക്കാവിൽ പൂരമായിരുന്നു. ആ പൂരത്തിന് ദിവസം, എന്താ പറയുക, വൈകുന്നേരം ഒരു 7 മണിക്ക് ഈ സർബത്ത് വെക്കണോടത്തുനിന്ന് മറ്റേ കുലുക്കി സർബത്ത്, അതേപോലെ തന്നെ നെല്ലിക്ക കാന്താരി, അങ്ങനെയുള്ള ജ്യൂസുകളാണ് അവിടെ വിറ്റായിരുന്നത്. അതിന് നെല്ലിക്ക കാന്താരി സോഡ കഴിച്ചിട്ട് രണ്ട് പയ്യന്മാർ, എന്താ പറയുക, ഛർദിയും ഒക്കെ ആയിട്ട് കുഴഞ്ഞു വീഴുകയുണ്ടായി. അത് കഴിച്ചു കഴിഞ്ഞാൽ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ഹോസ്പിറ്റലിൽ വിദഗ്ധമായി പരിശോധന നടത്തിയ ശേഷം ഡോക്ടർമാർ പറഞ്ഞു, കഴുത്ത് മുതൽ ആമാശയം വരെ പൊള്ളിക്കണം, ആസിഡ് കൂടുതലാണ് എന്നാണ് പറഞ്ഞത്. അത് കാരണം 3 ദിവസമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട്. ഇപ്പോൾ ഒരാളെ ഇന്നലെ എക്സാം കാരണം ഡിസ്ചാർജ് ചെയ്ത് കൊടുന്നു. ഒരാളെ ഇപ്പോൾ ഇന്ന് വൈകുന്നേരത്താണ് ഡിസ്ചാർജ് ചെയ്ത് വിടുള്ളൂ. അതേപോലെ കുലുക്കി സർബത്ത് കഴിച്ചിട്ട് വീടിൻ്റെ അടുത്തുള്ള രണ്ട് പയ്യന്മാർക്ക്, എന്താ പറയുക, വയറിളക്കം ഛർദി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരാരും എന്താണെന്നുള്ളത് മനസ്സിലാക്കാത്തതുകൊണ്ട് അവരാരും പുറത്ത് പറഞ്ഞിട്ടില്ല.
പാനീയം കുടിച്ചയുടൻ ഛർദ്ദിച്ചു കുഴഞ്ഞു വീണ ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇരുവരുടെയും ചില ആന്തരിക അവയവങ്ങൾക്ക് പൊള്ളലേറ്റിട്ടുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു. ചേരുവകളിൽ സംഭവിച്ച പിഴവാണ് പ്രശ്നം സൃഷ്ടിച്ചതെന്നാണ് സംശയം. ഇതേ സ്റ്റാളിൽ നിന്ന് കുലുക്കി സർബത്ത് കുടിച്ച ചിലർക്ക് കൂടി ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതായും പരാതിയുണ്ട്.